Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷിനെ കാണാതായതിൽ മനംനൊന്ത് വിക്രം വേദിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട്. വിക്രം മനസ്സ് തുറക്കുന്നുണ്ട്. അച്ഛൻ എന്നെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാനിനി എവിടെ പോയാ എന്റെ അച്ഛനെ കൊണ്ടുവരുന്നത്? എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആ വാസവനാണെന്ന്. ഇത് കേട്ട് വേദ പറയുക, എടുത്ത ചാട്ടം കാണിക്കരുത്. ഇത്രയും നാളും വ്രതം നോറ്റ് ക്ഷേത്ര ദർശനം നടത്തി തിരികെ വന്നത് അയാളോട് പ്രതികാരം തീർക്കാനും ഒരു നിമിഷം കൊണ്ട് മനസ്സിൽ സ്വപ്നം കണ്ട അയ്യപ്പ ദർശനം മുടക്കാനാണോ? ഇത് കേട്ട് വിക്രം ഒന്ന് തണുക്കുന്നുണ്ട്. വിക്രത്തിന്റെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണീര് വേദ തുടച്ചു മാറ്റുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ വിഷമത്തോടെ നോക്കുക. അന്നേരം വേദയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. വിക്രത്തിന്റെ അവസ്ഥ കണ്ട് വേദ വിക്രത്തിനോട് ചേർന്നിരിക്കുക. അന്നേരം വേദ പറയുക, നിങ്ങൾ തളരാൻ പാടില്ല. അമ്മയ്ക്ക് ആശ്വാസം കൊടുക്കേണ്ടത് നിങ്ങളാണ്. ആ നിങ്ങൾ തന്നെ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ നിന്നാൽ അമ്മയുടെ വിഷമം കൂടത്തല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് ധൈര്യം കൊടുക്കേണ്ടത് നിങ്ങളല്ലേ. ഈ മുറിക്കകത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ എന്തെങ്കിലും വന്ന് കഴിക്ക്. അമ്മ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും. അന്നേരം വിക്രം എന്ന് തുടച്ചുകൊണ്ട് കമലത്തിന്റെ അരികിലോട്ട് പോവുക. കൂടെ വേദയും കമലത്തിന്റെ സങ്കടവും കരച്ചിലും കണ്ട് വിക്രത്തിന് സഹിക്കാനാവുന്നില്ല. എവിടെയാ മോനെ മാഷ്? എനിക്കിപ്പോ കാണണം, സുഖമില്ലാത്തതാ, എവിടെയോ എന്തോന്നറിയാതെ എന്റെ മനസ്സ് പൊട്ടുന്നു. ഇത് കേട്ടതും വിക്രം ആ മുറിയിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. ഡൈനിങ് ടേബിളിൽ പോയിരിക്കുക. അന്നേരം വേദയോട് കമലം പറയുക, എന്റെ മാഷ് വരും. വിക്രം മലയ്ക്ക് പോകുന്നതിന് മുന്നേ മാഷ് തിരികെ വീട്ടിലെത്തും, അത് ഉറപ്പാ. ഇത് കേട്ട് വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതുപോലെ വേദയും. അന്നേരം ശ്രീജയോട് വേദ പറയുന്നുണ്ട്, കടകളിൽ ഓർഡർ ഉള്ളതല്ലേ, ബിസിനസ് പാതി വഴി നിർത്തിയ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. ഒന്ന് പച്ച പിടിച്ച് വരുന്നതല്ലേ ഉള്ളൂ. ശ്രീജേച്ചിയും വിശ്വേട്ടനും അങ്ങോട്ടേക്ക് പോവും. കൂടെ നന്ദിനിയേട്ടത്തെയും സഹായിക്കും. ഇത് കേട്ട് ശ്രീജ അവിടുന്ന് പോകുന്നുണ്ട്. ഒന്നും ചെയ്യാനാവാതെ വിശ്വം വിഷമിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ ശ്രീജയും. അന്നേരം വിശ്വനെ കെട്ടിപ്പിടിച്ച് ശ്രീജ കരയുന്നുണ്ട്. വിശ്വന്റെ ഉള്ളിൽ അച്ഛനെ കാണാതെ വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. അന്നേരം കമല അപ്പുമോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തിനോട് പറയുക, അച്ഛനെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. ഞാൻ ദർശനമായൊന്ന് സംസാരിക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. നിങ്ങൾ എം എൽ എ വാസവനെ കാണാൻ ശ്രമിക്കരുത്. ചിലപ്പോ നിങ്ങളുടെ നിയന്ത്രണം നഷ്ടമായേക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച് അതും കൂടി താങ്ങാനുള്ള മനക്കരുത്ത് അമ്മയ്ക്ക് കാണില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇതിനു മുന്നേ അവൻ എന്റെ കൈകൊണ്ട് തീർന്നേനെ. പിന്നെ സ്വാമിയായിപ്പോയി. അച്ഛന് വേണ്ടി എനിക്ക് വ്രതം നോറ്റേ പറ്റൂ. ഇനിയും അച്ഛനെ ഞാൻ വിഷമിപ്പിക്കില്ല. മറ്റാരേക്കാളും ഞാൻ മലയ്ക്ക് പോണോന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അച്ഛൻ തന്നെയാണ്. നേരം വേദ ശരിയെന്ന് പറഞ്ഞ് ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ദർശനമായി വേദ സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വേദ പറയുന്നുണ്ട്. ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ ആ നിമിഷം മുതൽ തിരികെ വരുന്നത് വരെ ആരെല്ലാമോ തന്റെ പുറകിലുണ്ടെന്ന് വിക്രത്തിനും തനിക്കും തോന്നിയിരുന്നെന്നും അതിന്റെ പിന്നിൽ വാസവനായിരിക്കുമെന്നും വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശനം പറയുക, അതെങ്ങനെയാ വേദ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്? താനോ വിക്രമോ വാസവനെ കണ്ടായിരുന്നു?
ചിലപ്പോൾ മറ്റാരെങ്കിലും ആണെങ്കിലോ പറയാൻ കഴിയില്ല. എന്തായാലും എന്റെ വഴിയിലൂടെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അന്നേരം ശരിയെന്ന് പറഞ്ഞു വേദ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം നന്ദിനി വിനായകനോട് പറയുക, എന്തിനാ അച്ഛനെ കാണാനില്ലാത്ത കാര്യം ഇങ്ങനെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത്? പോലീസിൽ അറിയിക്കണ്ടേ? രണ്ട് ദിവസമായി അച്ഛനെ കാണാതായിട്ട് ആ തമിഴ്നാട്ടിലുള്ള ആ പോലീസ് അച്ഛനെ കുറിച്ച് അന്വേഷിക്കുന്നതാണോ നിങ്ങൾ കരുതുന്നത്? അച്ഛനെ ചിലപ്പോൾ ആരെങ്കിലും തട്ടിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും ആയിരിക്കും അച്ഛനെ പിടിച്ചോണ്ട് പോയത്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തൂടെ? നിങ്ങളത് അമ്മയോടും വിക്രത്തിനോടും പറയും. വിനായകൻ പറയുന്നുണ്ട്, അത് വേണോടി? വേണം, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞോളാം. ഒരു പേടിത്തൊണ്ടൻ വിനായകനെയും കൂട്ടി വിക്രത്തിന്റെ കമലയുടെയും അരികിലോട്ട് പോവുക. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അമ്മേ ഇനി അധികം വൈകിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം അറിയിക്കണം, ഒരു പരാതി കൊടുക്കണം, അച്ഛനെ കാണാനില്ല എന്ന് അവരന്വേഷിക്കട്ടെ. അന്നേരം വേദ പറയുന്നുണ്ട്, അത് ഞാൻ എസ് പിക്ക് പരാതി കൊടുത്തു, അവരന്വേഷിക്കട്ടെ. ആ ഇൻസ്പെക്ടർ സാബു ചതിയന, അയാള് കേസ് അന്വേഷിക്കില്ല, അതുകൊണ്ടാ ഞാൻ എസ് പിക്ക് നേരിട്ട് പരാതി കൊടുത്തത്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്റെ മാഷിനെ അവര് കണ്ടുപിടിക്കോ മോളെ? വയ്യാത്ത മനുഷ്യനാ, എന്തെങ്കിലും കുടിച്ചോ കഴിച്ചോ എന്ന് ഒന്നും അറിയില്ലല്ലോ. എന്റെ ഈശ്വര, എന്റെ ഭഗവാനെ, എത്രയും പെട്ടെന്ന് എന്റെ മാഷിനെ എനിക്ക് തിരികെ തരണേ. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. അന്നേരം ഇൻസ്പെക്ടർ സാബു ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അന്നേരം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സാബു പറയുക, എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട് എസ് പി ഓഫീസിൽ നിന്നും നേരിട്ട്. എന്താണെന്നറിയണ്ടേ? വിക്രത്തിന്റെ അച്ഛൻ സുധാകരൻ മാഷിനെ കാണാനില്ലെന്ന്. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടോ ഇത് തനിക്ക് കിട്ടിയ നല്ല അവസരമാ, അതിന്റെ പിന്നിൽ അവനാണെന്ന് വരുത്തി തീർക്കണം. അച്ഛനുമായി ഇണക്കത്തിലല്ലേ, അതുമല്ലാതെ അവനെ അയാൾക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെ ഒരു മകൻ അയാൾക്ക് നാണക്കേടാ, അതെല്ലാവർക്കും അറിയാം. രണ്ടുപേരും തമ്മിൽ ശത്രുക്കളെ പോലെയാണ്. അച്ഛനോടുള്ള ദേഷ്യവും വൈരാഗ്യവും മനസ്സിൽ വെച്ചിരുന്ന് തട്ടിക്കളഞ്ഞതാണെന്ന് താൻ കേസുണ്ടാക്കണം. അയാളെ കാണാതായതിന്റെ പിന്നിൽ ഇവനാണെന്ന് വരുത്തി തീർക്കണം. അതിനുള്ള വഴികളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇത് കേട്ട് ഇൻസ്പെക്ടർ സാബു ചിരിക്കുന്നുണ്ട്. വിക്രത്തിനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുന്ന സാബുവിനെ ഇത് കേട്ട് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അവനെ പിടിച്ചൊന്ന് വരട്ടണം, എന്നിട്ട് അവനാണിത് ചെയ്തതെന്ന് ഞാൻ അങ്ങ് വരുത്തി തീർക്കും. ഈ ലോക്കപ്പിൽ കൊണ്ടിട്ട് ഞാൻ അവനെ തല്ലി ചതയ്ക്കും, സാറ് നോക്കിക്കോ. നീനും ശ്രീകാന്ത് അല്ലാണ്ട് ചിരിക്കുന്നുണ്ട്. കള്ളച്ചിരി. താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ തന്റെ കൈക്കുള്ളിൽ എത്തിയെന്ന സന്തോഷം ആ മുഖത്ത് പ്രകടമാകുന്നുണ്ട്. എന്നാ ശരി, നടക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷിനെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ശ്രീകാന്ത് പോകുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷ് ബോധമില്ലാതെ ടേബിളിൽ കിടക്കുന്നുണ്ട്. കയ്യിൽ ട്രിപ്പും കൊടുത്ത് അന്നേരം മാഷിനെ കണ്ട് തിരിച്ചു കൊണ്ട് നിൽക്കുക. അന്നേരം കൂടെയുള്ള ഗുണ്ടകളോട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇയാൾക്ക് ബോധം വന്നോ? അന്നേരം ഇടയ്ക്ക് രണ്ട് പേരുകൾ വിളിക്കുന്നുണ്ടായിരുന്നു, കമലം, വിക്രം. അന്നേരം ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറയുക, ബോധം വരുമ്പോ ഇഞ്ചക്ഷൻ കുത്തിവെച്ചാ മതി, അയാൾ അവിടെ കിടന്നോളും, ഇപ്പോഴും ഇയാളുടെ അടുത്ത് തന്നെ വേണം കേട്ടല്ലോ. അന്നേരം മാഷിനെ നോക്കി ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറയുക, എടോ തന്റെ മകൻ എന്റെ അനിയത്തീനെ തട്ടിയെടുത്തു. പകരം ഞാൻ തിരിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? ഇത്രയും കാലം അവൻ ജയിച്ചു എന്റെ മുന്നിൽ എന്റെ അനിയത്തിയെ വെച്ച്. ഇനി അവൻ ജയിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഇനി അവന്റെ പതനവ. ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും. എന്റെ അനിയത്തി എന്റെ വീട്ടിൽ ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് അവള് ജീവിക്കും. അതിനുള്ള വഴിയാ നിങ്ങള്, പിന്നെ നിങ്ങളുടെ മകൻ അവൻ അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇൻസ്പെക്ടർ സാബു വിക്രത്തിന്റെ വീട്ടിലേക്ക് വരുക. നേരം വിക്രവും വേദയും മുറിയിലിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തിനോട് പറയുക, നമുക്ക് അച്ഛനെ കാണാതായ എവിടേക്കൊന്ന് പോയാലോ? എന്റെ മനസ്സ് പറയുന്നു അവിടെ പോയാ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും അച്ഛനെ കുറിച്ച്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛനെ തട്ടിക്കൊണ്ടു പോയവർ അവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അച്ഛൻ ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ കാണാൻ മറയത്തെവിടെയോ. അപ്പോഴേക്കും ഇൻസ്പെക്ടർ സാബു വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇവിടെ ആരുമില്ലേ എന്ന് ഉച്ചത്തി വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം കമലവും ശ്രീജയും നന്ദിനിയും എല്ലാപേരും സാബുവിനെ കണ്ട് കെട്ടി നിൽക്കുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു പറയുന്നുണ്ട്, എസ് പിക്ക് പരാതി കൊടുത്തിരുന്നല്ലോ, അന്വേഷണം എനിക്കാണ്. ഇത് കേട്ട് വിക്രവും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി വേദയെ നോക്കുക. എന്നിട്ട് സാബു ചോദിക്കുന്നുണ്ട്, അയാളെ കാണാതായിട്ട് ഇന്നാണോ പരാതി കൊടുത്തത്? ഇതെന്താ അങ്ങനെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറ് ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നതാണോ? എന്റെ അച്ഛനെയാ കാണാതായിരിക്കുന്നത്. അത് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതല. അതിന് ഈ രാത്രി വന്ന് ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയും ഞങ്ങളൊക്കെ ആകെ വല്ലാത്ത അവസ്ഥയിരിക്കുക. നേരം സാബു പറയുന്നുണ്ട്, എടാ നീ കൂടുതലൊന്നും പറയണ്ട. നീയും നിന്റെ അച്ഛനും തമ്മിലുള്ള ഇരിപ്പ് വശമൊക്കെ എനിക്ക് നന്നായി അറിയാം. നിന്റെ അച്ഛന് നിന്നോട് ദേഷ്യമായിരുന്നു, അതുപോലെ നിനക്കും അയാളോട് ദേഷ്യവും പകയും ഉണ്ടായിരുന്നു. ഇത് കേട്ട് വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, സാർ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്റെ മാഷിനെ ഒന്ന് കണ്ടുപിടിക്ക്. വിക്രവും മാഷും തമ്മിൽ ഒരു തെറ്റിദ്ധാരണയില്ല. മാഷിന് വിക്രമിനെ ഇഷ്ടമാണ് സാറേ. നേരം ബാബു പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ രക്ഷിക്കാനല്ലേ നിങ്ങൾ നോക്കൂ. പക്ഷേ ഈ നാട്ടുകാർക്കും എനിക്കും ഈ വീട്ടുകാർക്കും അറിയാം നിങ്ങളുടെ മകനോട് നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും എല്ലാം. എന്റെ സംശയം ഇവനാണ് ഇതിന്റെ പിന്നിലെന്ന്. അയാളെ കാണാതായതിന്റെ പിന്നിൽ അയാളുടെ മകൻ തന്നെയാ, അതായത് ഇവൻ. ഇത് കേട്ടതും വിക്രത്തിന് ദേഷ്യം വന്ന് സാബുവിന്റെ കഴുത്തിൽ കുത്തി പിടിക്കുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ സാബു വിക്രത്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ നീ തന്നെയാ യഥാർത്ഥ പ്രതി. അയാളെ കാണാതായതിന്റെ പിന്നിൽ നീ തന്നെയാണ്. നീ കുറച്ച് നീറേണ്ടി വരും. ഇത് കേട്ടതും വിക്രം ദേഷ്യത്തിൽ അയാളുടെ ഷർട്ട് പിടിച്ച് വലിക്കും. എന്നിട്ട് വിക്രം അയാളോട് പറയുന്നുണ്ട്, ഞാൻ കഴുത്തിൽ മാലയിട്ടതുകൊണ്ട് എന്ത് തോന്നിയാസവും പറയുന്നത് താനങ്ങ് ക്ഷമിക്കുമെന്ന് താൻ കരുതണ്ട. അന്നേരം കമല പറയുന്നുണ്ട്, വിക്രം വീട് വിക്രം. അന്നേരം വേദ വിക്രത്തെ പിടിച്ച് മാറ്റുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു പറയുക, തൽക്കാലം ഞാനിവിടുന്ന് പോകുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇനി വരുമ്പോ വിലങ്ങുമായിട്ടായിരിക്കും ഞാൻ വരുന്നത്, നിന്നെ കൊണ്ടുപോവാ. ഇത്രയും പറഞ്ഞിട്ട് സാബു അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമാകെ വല്ലാത്ത അവസ്ഥയിരിക്കുക. കമലം അന്നേരം ഇവരിൽ പോയി ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക. വേദ കമലത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം വിക്രം മുറിയിൽ പോയി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരായാലും അവരെ കണ്ടുപിടിക്കണമെന്ന് വേദയുള്ളിൽ വാശി നിറയുന്നുണ്ട്. അങ്ങനെ ആ വീട് സങ്കടങ്ങളുടെ വീടായി മാറുന്നുണ്ട്. ഉറങ്ങാനാവാതെ എല്ലാവരും കിടക്കുന്നുണ്ട്. വിക്രത്തെ ആശ്വസിപ്പിക്കാൻ അറിയാതെ വേദ അല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അന്നേരം വിക്രം വിക്രത്തിനോട് വേദ പറയുന്നുണ്ട്, നിങ്ങളെ വിഷമിക്കേണ്ട, അച്ഛനെ നമ്മൾ കണ്ടുപിടിക്കും. അമ്മ പറഞ്ഞതുപോലെ നിങ്ങൾ മലയ്ക്ക് പോകുന്നതിന് മുന്നേ അച്ഛൻ ഈ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കും. ഇത് വേദയാ പറയുന്നത്. ഇത് കേട്ട് വിക്രത്തിന് വല്ലാണ്ട് ആശ്വാസം തോന്നുന്നുണ്ട്. ഇത് പറഞ്ഞത് സത്യമായിരിക്കും. തന്റെ അച്ഛൻ പെട്ടെന്ന് തന്റെ അരികിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ വിക്രത്തിന്റെ മനസ്സിലും നിറയുന്നുണ്ട്. അങ്ങനെ ആ ദിവസം കടന്നു പോകുന്നുണ്ട്. പിറ്റേ ദിവസം വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ വിക്രം അവിടേക്ക് പോകുന്നുണ്ട്. നേരം ഇതിന്റെ പിന്നിൽ എം എൽ എ വാസവനാണെന്ന് വിക്രം പറയുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, നിന്റെ അച്ഛൻ അവരുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ രക്ഷിക്കാൻ ഇനി ഒരു മാർഗ്ഗേ ഉള്ളൂ. അവന്റെ വീട്ടുകാരെ പൊക്കണം, ആ വരുണിനെ അല്ലെങ്കിൽ ഭാര്യനെയോ മകളെയോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, അങ്ങനെയൊന്നും ചെയ്യണ്ട, അത് തെറ്റാണ്. എന്റെ അച്ഛൻ എന്റെ വീട്ടിലേക്ക് തിരികെ വരും. ആ മലയ്ക്ക് പോകുന്നതിന് മുന്നേ എന്റെ മനസ്സ് പറയുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് വളരെ വിഷമത്തോടെ പോകുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസനും മിണ്ടാതെ നിൽക്കുക. നേരം സുധ പറയുന്നുണ്ട്, ഇവൻ എന്താ ചേട്ടാ ഇങ്ങനെ പറയുന്നത്? ആ എം എൽ എ വാസവന്റെ കയ്യിൽ ഇവന്റെ അച്ഛനുണ്ടെങ്കിൽ ഏട്ടൻ പറഞ്ഞതുപോലെ ചെയ്തിരുന്നെങ്കിൽ അയാളുടെ വിക്രമിന്റെ അച്ഛനെ ഒരു പോറൽ പോലും ഏൽക്കാതെ വീട്ടിൽ കൊണ്ട് വിട്ടേനെ. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, പക്ഷെ അവൻ പറയുന്നത് കേട്ടില്ലേ, അവന്റെ ഹൃദം തെറ്റിക്കാൻ ഒരു അവസരം കിട്ടിയതായിരുന്നു. പക്ഷെ അവൻ ആ എന്തായാലും ഇത് അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അവസാനിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. തിരിച്ചുകൊണ്ട് ഈ കാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്. നേരം ഏത് റോഡിലൂടെ ഫോണ് നോക്കി നടന്നു വരുക. അന്നേരം ഏതേനെ വിക്രമിനെ ഫോളോ ചെയ്തു വന്ന ആ വേൻ ഏതയുടെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. രണ്ടുപേരിറങ്ങി ഏതേനെ വണ്ടിയിൽ കയറ്റി മുഖം മൂടി ധരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ശബ്ദം പോലും ഉണ്ടാക്കാനാവാതെ ഏതാ ആ വണ്ടിയിലിരുന്ന് വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ മാഷിനെ കൊണ്ടുപോയി അടച്ചിട്ടിരിക്കുന്ന അവിടേക്ക് ഏതേനെയും കൊണ്ടുപോകുന്നുണ്ട്. കൈകൾ കെട്ടി മുഖം മൂടി മുഖത്തിട്ട് ഏതേ പിടിച്ചുകൊണ്ട് കസേര കൊണ്ടിരുത്തുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശ്രീകാന്ത് വന്നിരിക്കുക ഒരു കസേരയിൽ. അന്നേരം വേദയെ അവിടേക്ക് കൊണ്ടുവന്ന ഒരാള് വേദയുടെ മുഖത്ത് നിന്നും മുഖം മൂടി മാറ്റുന്നുണ്ട്. നേരം വേദ നോക്കുമ്പോ തന്റെ മുന്നിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകാന്തിനെ കണ്ട് വേദ ഞെട്ടി നിൽക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് വേദയെ നോക്കി നിൽക്കുക.